ഹലോ സാറേ, ഞാൻ കൊല്ലത്തു നിന്നാണ്.
ആ ആ പേരെന്താണ്?
ചിന്നക്കടയിൽ. പേര് ജെസി.
പേര് എന്താണ്?
ജെസി ജെസി.
ജെസ്സി. ആ, ഓക്കെ ഓക്കെ. ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്താ പറയാനുള്ളത്?
ഞാൻ ആദ്യം പറയാൻ പോകുന്നത് നമ്മുടെ കൊല്ലത്ത് ടൗണിൽ കിടക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രി നമുക്ക് വേണം.
ആ ആ ആ അത് ഞാനിപ്പോ നോട്ട് ചെയ്തൊരു പോയിന്റാ, ഞാനും പറയാനായിട്ട് ഉദ്ദേശിച്ചതാ.
ആ, രണ്ടാമത്തെ
അതായത് നമുക്കിപ്പം ഇല്ലേ മറ്റേ പാരിപ്പള്ളി പോണം, എന്തുകൊണ്ട് നമ്മുടെ ജില്ലാ ആശുപത്രി ഇല്ലേ ഒരു മെഡിക്കൽ കോളേജാക്കി മാറ്റിക്കൂടാ അല്ലേ?
ആ ആ ആ മാറ്റിക്കൂടാ.
ആ ഉം.
ആ, രണ്ടാമത്തെ കാര്യം, നമ്മൾ ബോട്ട് ജെട്ടിയില്ലേ, ബോട്ട് ജെട്ടി അത് അലങ്കോലപ്പെട്ട് കിടക്കുക.
ആ ആ ആ
അതൊരു പിന്നെ നമുക്ക് ട്രിപ്പൊക്കെ ഒരു യാത്രാ ബോട്ടൊക്കെ വെച്ച് എല്ലാവർക്കും ഒരു സുഖ സൗകര്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് യാത്ര ബോട്ട് വെച്ച് ഇവിടെ നിന്ന് ആലപ്പുഴയിലൊക്കെ പോകുന്നുണ്ടല്ലോ എല്ലാവരും.
ആ ആ ആ അതെ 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 അതെ.
ആ, അപ്പൊ അവിടെ പോവാതെ ഇവിടെ ഒരു നമുക്ക് തുറന്നാൽ എന്താ?
ആ ആ അപ്പൊ ഒരു ബോട്ട് ജെട്ടി അല്ലേ നവീകരിച്ച് വേണം അല്ലേ?
ബോട്ട് ജെട്ടി നവീകരിക്കണം.
ആ, ബോട്ട് ജെട്ടി.
പണ്ടൊക്കെ ആലപ്പുഴയ്ക്ക് റൂട്ട് ഉണ്ടായിരുന്നു ഇവിടെ രാത്രിയിൽ.
ആ, ഈ ബോട്ട് ജെട്ടി പറയുമ്പോ നമ്മള് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡും വല്ലാത്ത മോശം അവസ്ഥയിലാണ്, അതും കൂടെ പറയണം.
ഇപ്പൊ അതൊക്കെ അത് പറയാൻ വേണ്ടി വരിക, അതും പറയാൻ വേണ്ടി വരിക.
ആ ആ
പിന്നെ നമ്മളെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് അതും നവീകരിക്കണം.
ആ ഉം
രണ്ടാമത്തെ കാര്യം, പിന്നെ നമ്മൾ ആണ്ടാമുക്കം ബസ് സ്റ്റാൻഡ്, ഇവിടെ പത്തനംതിട്ടയിൽ നിന്ന് വണ്ടി പോയിക്കൊണ്ടിരുന്ന, പത്തനംതിട്ട തെക്കും ഭാഗം എല്ലാം വണ്ടി പോയിക്കൊണ്ടിരുന്ന, ഇവിടെ വെയിറ്റിംഗ് ഷെഡും ഇല്ല.
ഉം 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 ഉം
ഈ പത്തനംതിട്ട വണ്ടിയിൽ നിന്ന് ആൾക്കാർ ഇന്നലെയും വന്ന് പത്തനംതിട്ട വണ്ടി ഇല്ലേന്ന് ചോദിച്ചിട്ട് പോയി.
ഉം ഉം ഉം
അതിപ്പോ നിർത്തി വെച്ചിട്ട് ആ സ്റ്റേഷൻ മാസ്റ്ററിന്റെ ഓഫീസ് അടച്ചടക്കുക.
ഉം ഉം.
അപ്പൊ ഇവിടത്തെ കച്ചവടം എല്ലാം പോയി, എല്ലാരും കട അടച്ച് വീട്ടിൽ പോവുക.
എവിടെ ആണ്ടാമുക്കത്തെ അവസ്ഥ?
Andammukkam bus stand അതൊരു നവീകരണം ഇല്ലാതെ അടക്കുക, ഒരു ശോചനീയ അവസ്ഥയാ.
Okay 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 okay. ആ ഉണ്ട്. ആ ആ ആ ആ ആ
ടൗണിൽ ഇരിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡാണത്.
ഉം ഉം ഉം. അവിടെ ബസ്സുകൾ എനിക്കൊന്ന് കുറഞ്ഞു കുറഞ്ഞു വരികയാന്ന് തോന്നുന്നു അല്ലേ?
എന്നിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്ന, ആ ട്രാൻസ്പോർട്ട് ബസ് വരുന്നില്ല.
ഉം ഉം
പിന്നെ അത് കണക്ക് തന്നെ ഒരു കമ്പാർട്ടേഷൻ ചെയ്ത് അത് ഹോട്ടലിൽ ആൾക്കാർ കയറാതെ അതും പൂട്ടിയിട്ടിരിക്കുന്ന, അവർക്ക് എത്ര നഷ്ടമുണ്ടെന്നറിയാവോ?
ഉം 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 ഉം
ഈ കട എടുത്തവർക്ക് തന്നെ ഒന്നും കച്ചവടം ഇല്ലാതെ വെറുതെ ഇരിക്കുക ഈ ആണ്ടാമുക്കം ബസ് സ്റ്റാൻഡിൽ തന്നെ.
ഉം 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 ഉം
എല്ലാവരും കട അടച്ചിട്ടങ്ങ് പോവുക.
ഉം.
ഞായറാഴ്ച ഒന്നും ഒരു മനുഷ്യരും ഇല്ല.
ആ ഹാ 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 ഹാ.
അപ്പൊ അവിടെ ലൈറ്റ് ഇല്ല, വെട്ടമില്ല, ചവറാണ് കുന്നുകൂടി കിടക്കുന്നത്.
ഉം ഉം ശരിയാണ്. വെറുതെ ഒരു ബസ് സ്റ്റാൻഡ് തന്നെ ഉള്ളു, കുറച്ച് ബസ്സുകൾ വരുന്നു പോകുന്നു.
ഒന്നും ഉണ്ട്.
അവിടെ ഇപ്പം നമുക്ക് എന്തോ ഷീ ലോഡ്ജോ മറ്റൊരു ലോഡ്ജ് ഇല്ലേ, അതുണ്ടായിരുന്നു അല്ലേ?
പേരെന്ന് പറഞ്ഞാ ആ അതും കിടക്കുന്നു, അവിടെ ആളില്ല.
അത് അതിനാളില്ല, അതിനകത്ത് താമസിക്കാൻ ആളില്ല.
ആണ്ടാമുക്കം ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നതേ ഉള്ളൂ.
ആ
ആണ്ടാമുക്കം ബസ് സ്റ്റാൻഡ് എന്ന് പേര് മാത്രമേ ഉള്ളൂ, ഒരു നവീകരണമില്ല ഈ ആണ്ടാമുക്കം ബസ് സ്റ്റാൻഡിൽ.
ആ ആ ആ ഉം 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 ഉം
പിന്നെ ഇതുപോലെ ഓരോ കാര്യം, ഒരുപാട് കാര്യങ്ങളുണ്ട് സാറേ.
ഉം
ചവറ് കുന്നുകൂടി കിടക്കുന്നു. ആ മുണ്ടക്കൽ സൈഡൊക്കെ പോയ പട്ടികളും ചവറും.
ഉം. നമ്മളിപ്പോ ചിന്നക്കട എടുത്തു കഴിഞ്ഞാൽ അമ്യൂണിറ്റി സെന്റർ എന്നും പറഞ്ഞ ഒരു കെട്ടിടം അല്ലേ കെട്ടാൻ തുടങ്ങി പാതി വെച്ച് വെച്ച് നിർത്തി അല്ലേ, ആ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപമായിട്ട്.
ആ ആ അത് നിർത്തി കിടക്കുക അവിടെ. അത് കിടക്കുക, അതങ്ങനെ കിടക്കുന്നു.
ആ, വേണമെങ്കിൽ അത് ഒന്ന് പൂർത്തീകരിച്ചിട്ട് അത് വല്ല ഇന്ത്യൻ കോഫി ഹൗസിന് വല്ലതും കൊടുക്കാം അല്ലേ, അങ്ങനെ ഒരു അവർക്ക് നടത്താനായിട്ട് കൊടുക്കുകയോ.
കൊടുക്കാം, അങ്ങനെ കൊടുക്കാം. ഒരുപാട് കാര്യങ്ങൾ പാതി വഴിക്ക് നിർത്തി ഇവിടെ കിടക്കുക, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ ഈ ഓട്ടോക്കാർക്കെല്ലാം എന്തുമാത്രം ഓട്ടം കിട്ടിയേനെ.
കേട്ട് ആ അതെ അതെ അതെ.
ഓട്ടോക്കാരെല്ലാം വെറുതെ കിടക്കുക.
ഉം ഉം ഉം
പാവം അവതുകൾ രാവിലെ വെളുപ്പാങ്കാലത്തേക്ക് 4 മണിക്കൊക്കെ ഓട്ടോക്കാർ വരുന്ന സ്റ്റാൻഡിൽ.
ഉം ഉം
അവര് 7 മണിയോ 8 മണിയായിട്ട് കിടന്നാൽ പോലെ അവർക്ക് കിട്ടുന്നത് 300 രൂപ 400 രൂപ വരുമാനമേ ഉള്ളൂ ഈ ഓട്ടോക്കാർക്ക്.
ഉം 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 ഉം.
നമുക്കറിയാവുന്ന കാര്യങ്ങളാ. അവര് കയറുമ്പോ, നമ്മൾ കയറുമ്പോ പറയുന്ന കരയുന്നതാ അവര്. അവര് കുടുംബം എങ്ങനെ കഴിയും? ഇങ്ങനെയൊക്കെ ഒരു നവീകരണങ്ങൾ കൊടുത്താൽ അവരൊക്കെ ഓരോ സ്റ്റാൻഡ് പിടിച്ച് അവർക്ക് കിടക്കത്തില്ലേ? അപ്പൊ അവിടെ ആകുമ്പോ ഓട്ടം കിട്ടും, ട്രാവൽസായി വരും. വെളിനാടുകൾ, വെളി രാജ്യങ്ങളിൽ തന്നെ സായിപ്പ് മതമേ കൊടുക്കുന്ന. ഇവിടെ എത്ര സായിപ്പ് മതം ഈ ആണ്ടമുക്കത്തൊന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, വർക്കല വണ്ടി ഉണ്ടോ എന്ന്. അപ്പം ഈ വർക്കല വണ്ടി ഇവിടെ റൂട്ടില്ല, ആണ്ടമുക്കത്തില്ല.
അതിന്റെ കുറവാണോ അതോ ഒട്ടും ഇല്ലേ?
ഒട്ടു രണ്ട് വണ്ടി ഒരു വണ്ടി എങ്ങാണ്ടേ ഉള്ളു വർക്കല വണ്ടി.
അത് കൂടുതൽ വേണമെന്നാണ് അല്ലേ?
കൂടുതലും വേണം, ഇവിടെ ഇല്ല, വരുന്നില്ല. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. തെക്കും ഭാഗം വണ്ടി ഇവിടെ വരുന്നില്ല.
തെക്കുംഭാഗം വണ്ടി. അല്ല, എനിക്കൊന്ന് തെക്കുംഭാഗം ബോട്ട് ഉണ്ടെന്ന് തോന്നുന്നു, ബോട്ട് സർവീസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ബോട്ട് സർവീസ് സ്റ്റേഷൻ മാസ്റ്ററിന്റെ ഓഫീസ് അടച്ചിട്ട് 5 വർഷം കൊറോണയ്ക്ക് ശേഷം തുറന്നിട്ടില്ല. കൊറോണയ്ക്ക് ശേഷം ഇവിടെ നശിച്ചടക്കുകയാണ് നമുക്ക് ഒരു കച്ചവടവും ഇല്ല. അങ്ങനെയുള്ള നവീകരണങ്ങളൊക്കെ ചെയ്യണ്ടേ?
ഓക്കെ. അപ്പൊ അത് വളരെ ശരിയാണ്, വളരെ കറക്റ്റ് ആണ് അത് പറഞ്ഞത്. ഇതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ്.
സാറ് ഒരു ദിവസം വന്ന് നോക്കിയാൽ അറിയാൻ സാധിക്കും ഇവിടെ വന്ന് ഈ നവീകരണം ഈ ആണ്ടമുക്കത്ത് വേണോ വേണ്ട. ബസ് സ്റ്റാൻഡ് തന്നെ കെട്ടിയിട്ടിരിക്കുന്ന സ്റ്റാൻഡിൽ ഇരിക്കാൻ പോലും സ്ഥലമില്ല.
അല്ല, ഞാൻ അതിലെ നടന്നു പോകാറുണ്ട് ഇടയ്ക്ക്, ഞാൻ ശ്രദ്ധിക്കാറുണ്ട് അവിടെയൊക്കെ. പക്ഷെ ബസ്സൊക്കെ പറഞ്ഞ കുറവാണ്.
സാറിനെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ നടന്നു പോകുന്ന കണ്ടിട്ടുണ്ടോ?
അറിയത്തില്ല. എന്നെ അറിയത്തില്ല.
ഓക്കെ. ഞാൻ അതിലേ നടന്നൊക്കെ പോകാറുണ്ട്, ഞാൻ ചിന്നക്കടയിലോട്ടൊക്കെ വൈകുന്നേരം നടക്കാറുണ്ട്.
ഞാൻ പറയുന്നില്ല ആളാരത്.
ശരി, പക്ഷെ എന്നെ കാണാറുണ്ടല്ലേ?
കാണാറുണ്ട്, ഡെയിലി കാണാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ശ്രദ്ധിക്കാറുണ്ട് അവിടെയൊക്കെ. ഇപ്പം പറയുന്ന പണ്ടത്തെ കാണുന്നില്ല, അത് വളരെ ശരിയാണ്.
നവീകരണം അതാണ് ആശ്രാമ മൈതാനം. ആശ്രാമ മൈതാനത്ത് എന്തെങ്കിലും നവീകരിച്ച് നമുക്കിവിടെ ഒരു വീഗാലാൻഡിൽ പോണെങ്കിൽ നമ്മൾ കൊച്ചിയിൽ, അവിടെ മലപ്പുറത്തൊക്കെ ഇപ്പൊ എല്ലാരും പോകുന്നത്, അവിടെയൊക്കെ നവീകരിച്ചിടക്കുന്നത്.
അല്ല, നമുക്ക് അല്ല, വീഗാലാൻഡ് പോലുള്ള കാര്യം അവിടെ നമ്മൾ അതെങ്ങനെ, അതൊരു മൈതാനമല്ലേ?
അല്ല, ഞാൻ മൈതാനം അല്ല ഞാൻ പറയുന്നത്, അതുപോലെയൊക്കെ വേണം ഇവിടെ.
ആ ആ ആ ആ ഓക്കെ.
പിള്ളേരൊക്കെ കൊണ്ട് അങ്ങിങ്ങൊക്കെ കൂടുകയാണ് യാത്രയ്ക്ക്, വെള്ളത്തിൽ കുളിക്കാൻ അങ്ങനെ പോയൊക്കെ വർക്കലയിലൊക്കെ പോയൊക്കെ എത്ര പിള്ളേർ മരിക്കുന്നത്.
ആ ആ ആ ആ അതെ അതെ, മനസ്സിലായി
ഇവിടെയൊക്കെ അങ്ങനെയുള്ള ഇത് വെച്ചാൽ പിള്ളേരൊക്കെ ഇവിടെ കളിക്കത്തില്ലേ? അതൊക്കെയാ നോക്കേണ്ടത്.
മനസ്സിലായി മനസ്സിലായി. ഉം.
ഈ മൈതാനമൊക്കെ വെറുതെ കിടക്കല്ലേ സാറേ, എന്തിനാ വെറുതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്?
അല്ല, നമുക്ക് മൈതാനം മൈതാനമായിട്ട് വേണമല്ലോ, കളിസ്ഥലമല്ലേ. നമുക്ക് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ടെന്നീസ് കളിക്കാനും.
മൈതാനം വേണം അവിടെയൊക്കെ. ഈ അല്ലെങ്കിൽ ഈ അവിടെ ആശ്രമത്തെ ഒരു മൈതാനം ഒരിത് കിടക്കുന്നില്ലേ, ഒരു ഇത് ചെയ്തിട്ടിരിക്കുന്നില്ലേ പിള്ളേർക്ക് കളിക്കുന്ന സാധനം, അത് ആശ്രമം അഡ്വഞ്ചർ പാർക്ക്, അത് അത് അതൊക്കെ പുതുക്കി എടുത്തൂടെ?
ആ ആ ആശ്രമം, അഡ്വഞ്ചർ പാർക്ക്, ചിൽഡ്രൻസ് പാർക്കൊക്കെ. അത് നവീകരിക്കണം. അല്ല, ഞാൻ അവിടുത്തെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേയേറെ ഇതൊക്കെ പാർക്കുകൾ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്, പക്ഷെ അത് പൂട്ടിക്കിടക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്.
ആ ആ
അതിപ്പോ ഇന്നാളാണ്ട് വൃത്തിയാക്കിയെന്ന് തോന്നുന്നു വീണ്ടും. പക്ഷെ ഇത് അത് അത് ആൾക്കാരൊക്കെ തുറന്നു കൊടുക്കുകയും അവർ വന്ന് ഇരിക്കാനും ഒക്കെ ഒരു അവസ്ഥ ഉണ്ടാക്കണം, അത് സാഹചര്യം ഉണ്ടാക്കണം.
ആ അവിടെയൊക്കെ നവീകരിച്ചാണ്ടല്ലോ ഈ ഓട്ടോക്കാരൊക്കെ അവിടെ പോയി കിടക്കത്തില്ലേ? അപ്പൊ അവർക്കൊക്കെ ഓട്ടവും കിട്ടത്തില്ല.
ആ അതെ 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 അതെ.
അത് തന്നെ ഞാൻ പറയുന്നത്. ഇത് ഇങ്ങനെയൊക്കെ പോയാൽ ജനങ്ങളെല്ലാം രക്ഷപ്പെടുകയും ചെയ്യും, അവർക്കൊരു വളർച്ച ഉണ്ടാവുകയും ചെയ്യും.
ഉം ഉം ഉം. ആ അതെ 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 അതെ.
ഒരു അല്ലേ? ഇങ്ങനെ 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 കടന്നാ എങ്ങനെ നന്നാവുന്ന?
ഉം ഉം ഉം. അത്
തിരുവനന്തപുരമൊക്കെ ആലപ്പുഴയൊക്കെ എത്ര മെച്ചപ്പെട്ടിടക്കുകയാണെന്നറിയാം.
ആ ആ,
അവിടെ ബസ് സ്റ്റാൻഡൊക്കെ ചെന്ന് നോക്കണം,
അതെ.
എന്തുമാത്രം പുരോഗമനം ഉണ്ടെന്നറിയാവോ?
ഉം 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 ഉം.
നമ്മളിവിടെ ഈ പിന്നെ കൊല്ലം ബസ് സ്റ്റാൻഡിൽ ചെന്നാൽ തന്നെ നമുക്ക് എങ്ങോ എവിടെ നിൽക്കണമെന്ന് അറിയത്തില്ല. തലയിൽ വന്ന് വല്ലതും വീഴുമെന്നൊരു പേടിയാ ബസ് സ്റ്റാൻഡിനകത്തിരിക്കുന്നു.
ആ അതെ, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ. അതെ ശോചനീയ അവസ്ഥയാണ്.
അതുകൊണ്ട് പുറത്തിറങ്ങിയാ നിൽക്കുന്ന പേടിച്ച്.
വീണുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കോൺക്രീറ്റ് പാളികളൊക്കെ ഇളകി വീണുകൊണ്ടിരിക്കുകയാണ്. അത്
സൈഡും ബാക്കും എല്ലാം ഇളകി നിൽക്കുക.
ഇളകി നിൽക്കുക, വളരെ ശോചനീയ അവസ്ഥയാണ്. അതുകൊണ്ട് വെള്ളം കയറും. അത് എനിക്ക് തോന്നുന്നു പല പല നമ്മുടെ ഇപ്പൊ എറണാകുളം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡും ഒക്കെ അങ്ങനെ അവസ്ഥയില്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?